എണ്ണൂറിനടുത്ത് സിനിമകളിൽ അഭിനയിച്ച നടൻ കോട്ട ശ്രീനിവാസ് വിടവാങ്ങി. മരണം വീട്ടിൽ വെച്ച്. അല്ലു അർജുൻ, വിജയ്, രജനി തുടങ്ങി നിരവധി താരങ്ങൾക്ക് വില്ലനായി. അഭിനയിച്ചഭിനയിച്ച് വർഷങ്ങൾ കഴിഞ്ഞത് നടൻ പോലും അറിഞ്ഞില്ലെന്ന് പറയുന്നതാണ് സത്യം. ഒട്ടുമിക്ക സിനിമകളിലും വില്ലൻ. വില്ലനെ ഏറ്റെടുത്ത ആരാധകർ. ഇനി അദ്ദേഹം ഇല്ലെന്ന് വിശ്വസിക്കുക പ്രയാസം. എൺപത്തിമൂന്ന് വയസ്സിലെത്തിയ പ്രശസ്ത നടൻ കോട്ട ശ്രീനിവാസ റാവു അന്തരിച്ചു. ജൂബിലി ഹിൽസിലെ ഫിലിം നഗറിലുള്ള വീട്ടിൽ ഞായറാഴ്ച രാവിലെയായിരുന്നു അന്ത്യം. ദീർഘകാലമായി അസുഖബാധിതനായിരുന്നു. വിവിധ ഭാഷകളിലായി എണ്ണൂറിനടുത്ത് ചിത്രങ്ങളിൽ അഭിനയിച്ച അദ്ദേഹം തന്റെ വില്ലൻ വേഷങ്ങളിലൂടെയാണ് ശ്രദ്ധേയനാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ജൂലൈ പത്തിന് വിജയവാഡയിലാണ് കോട്ട ശ്രീനിവാസ റാവു ജനിച്ചത്. പിതാവിനെ പോലെ ഡോക്ടറാകാനായിരുന്നു ഇഷ്ടമെങ്കിലും അഭിനയത്തോടുള്ള ഇഷ്ടം കാരണം അതിന് സാധിച്ചില്ല. സയൻസിൽ ബിരുദം നേടിയ റാവു കോളേജ് കാലത്ത് നാടകങ്ങളിൽ അഭിനയിച്ചിരുന്നു. സിനിമയിലെത്തുന്നതിന് മുൻപ് സ്റ്റേറ്റ് ബാങ്കിലെ ജീവനക്കാരനായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ പ്രണം ഗരീധു എന്ന ചിത്രത്തിലൂടെ ശ്രീനിവാസ റാവു സിനിമയിലേക്കെത്തുന്നത്. പിന്നീട് അങ്ങോട്ട് നിരവധി ചിത്രങ്ങളിലൂടെ അദ്ദേഹം തെലുങ്ക് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചു. ടോളിവുഡിലെ ഏതാണ്ട് എല്ലാ പ്രധാന താരങ്ങൾക്കൊപ്പവും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. തെലുങ്കിന് പുറമെ tamil, ഹിന്ദി, കന്നഡ, മലയാളം ചിത്രങ്ങളിലും ശ്രീനിവാസ റാവു അഭിനയിച്ചു. സാമി, തിരുപ്പാച്ചി, കോ തുടങ്ങിയ തമിഴിലെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിലെ വില്ലൻ വേഷങ്ങളിലൂടെയാണ് മലയാളികൾ ഉൾപ്പെടെയുള്ള തെന്നിന്ത്യക്കാർക്ക് ശ്രീനിവാസ റാവുവിനെ പരിചയം. മുപ്പതിലേറെ tamil ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു. mammootty യെ നായകനാക്കി ജയരാജ് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ the train എന്ന ചിത്രത്തിലാണ് അദ്ദേഹം മലയാളത്തിൽ അഭിനയിച്ചത്. യോഗേഷ് തിവാരി എന്നായിരുന്നു ചിത്രത്തിലെ അദ്ദേഹത്തിന്റെ കഥാപാത്രത്തിന്റെ പേര്. ഗായകൻ, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്നീ നിലകളിലും കോട്ട ശ്രീനിവാസ റാവു മികവ് തെളിയിച്ചിരുന്നു. രാഷ്ട്രീയക്കാരൻ കൂടിയായിരുന്നു കോട്ട ശ്രീനിവാസ റാവു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി നാല് വരെ ആന്ധ്രാപ്രദേശിലെ വിജയവാഡ ഈസ്റ്റ് മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആയിരുന്നു. ബി ജെ പി ടിക്കറ്റിലാണ് അദ്ദേഹം മത്സരിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ രാജ്യം പത്മശ്രീ നൽകി അദ്ദേഹത്തെ ആദരിച്ചു. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.